Hi friends, welcome to J N Squad. നമ്മൾ നോക്കുന്ന ഒരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആണ്. എന്നുവെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ വന്ന പാക്ക് Samuel Eto'o-ൻ്റെ പാക്ക്. ഇത് ഓൾറെഡി മുന്നേ വന്ന പ്ലെയേഴ്സാണ്. പക്ഷേ അന്ന് വേറെ പ്ലെയേഴ്സിൻ്റെ കൂടെ വന്നിരുന്നത്. അന്ന് എനിക്ക് ഈ പാക്ക് എന്തായാലും എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് Eto'o-നെ എന്തായാലും എടുക്കും. പതിമൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് കോയിനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ആളെ നമ്മളെടുത്തിരിക്കും. പിന്നെ കൂടെയുള്ളത് നമുക്കറിയാലോ, മറ്റ് രണ്ട് പ്ലെയർ നല്ലതാണ്. ക്രൈഫ്, ക്രൈഫിൻ്റെ ഇപ്പോൾ ഇൻ ഗെയിമിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാർഡാണ് വന്നേക്കുന്നത്, യങ് വെർഷൻ. പിന്നെ ഉള്ളത് കന്റോണ. കന്റോണയും നല്ലൊരു ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. ക്രൈഫും കന്റോണയും രണ്ടും നല്ല പ്ലെയറാണ് കൂടെ ഉള്ളത്. പക്ഷേ നമ്മുടെ ടാർഗറ്റ് Eto'o ആണ്. ഇതിപ്പോൾ ഇന്നലെ ഞാൻ ഓൾറെഡി സ്പിൻ ചെയ്തിരുന്നു. ഒരു എട്ട് സ്പിന്ന് ഹൺഡ്രഡ് കോയിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലെയേഴ്സേ ബാക്കിയുള്ളൂ. പക്ഷെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ എടുക്കും. എന്നുവെച്ചാൽ അന്ന് മിസ്സായി പോയിരുന്നു. നമുക്കറിയാലോ, മറ്റേ ഈ ഫുട്ബോളിൽ വൺ ഓഫ് the best സ്ട്രൈക്കറാണ് Eto'o. അപ്പോൾ എന്തായാലും വേണം. നമുക്കേതായാലും ഫസ്റ്റ് സ്പിൻ എടുക്കാം. Nine hundred. Okay, ഒന്നുമില്ലാന്ന് തോന്നുന്നു, ബേസാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് നോക്കാം എത്ര കോയിൻ പൊടിക്കേണ്ടി വരുമെന്നറിയില്ല. ഇല്ല, ബേസ് കാർഡാണ്. ഓക്കെ, നമുക്ക് സ്കിപ്പ് അടിക്കാം. ഓക്കെ, ബേസാണ്. അപ്പോൾ ഫസ്റ്റ് സ്പിന്നൊന്നും കിട്ടിയില്ല. എന്തായാലും നമുക്ക് നെക്സ്റ്റ് സ്പിൻ എടുക്കാം. നയൻ ഹൺഡ്രഡ് തന്നെ. ലാസ്റ്റ് നമുക്ക് മുന്നൂറ് കോയിൻ ഗട്ടൂസോന് കിട്ടിയിരുന്നു. പക്ഷേ അതുകൊണ്ട് ഇത്തവണ അതും കൂടെ നമ്മളെ വലിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ട്. മുന്നൂറ് കോയിൻ അന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. സെക്കൻഡ് ട്രൈയും ഒന്നുമില്ല, ബേസാണ്. സ്കിപ്പ് ചെയ്യാം, ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ഫീച്ചേർഡ് പോലുമല്ല കിട്ടുന്നത്, രണ്ടും ബേസ് കാർഡ് മെയിനായിട്ട് കിട്ടിയത്. തേർഡ് ട്രൈ എടുക്കാം, നയൻ ഹൺഡ്രഡ്. ഇതിപ്പോൾ കോയിൻ മുഴുവൻ തീർക്കുമോ എന്ന് സംശയമുണ്ട്. ഓ, തേർഡ് ട്രൈയും ഒന്നുമില്ല, ബേസാണ്. ആ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ പറയുക, എത്ര കോയിനെ കിട്ടിയെന്ന് പറയുക. നമ്മളേതായാലും ഇവിടെ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ലാസ്റ്റ് ഗട്ടൂസന് മുന്നൂറ് കോയിൻ കിട്ടിയപ്പോൾ തന്നെ പ്രതീക്ഷിച്ചതാണ്. ഓക്കെ, ഒരു ഫീച്ചേർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കിയാലോ. ഏറ്റവുനെ കന്റോണ ഏറ്റവുനെ കിട്ടിയാൽ ഏതായാലും നമുക്ക് അവിടെ വെച്ച് നിർത്തായിരുന്നു. ഇപ്പം എന്തായാലും ലാസ്റ്റേ തരുവുള്ളൂ തോന്നുന്നേ. ഓക്കെ, ഏതായാലും നമുക്ക് അടുത്ത സ്പിൻ എടുക്കാം.
ഇല്ല, അതും ബേസാണ്. ഇത് ഏതായാലും കൊണാമി നമ്മളെ കോയിനെല്ലാം വലിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ആനിമേഷൻ ഒന്നും മാറിയില്ല. ബേസ് കാർഡാണ്, സ്കിപ്പ് ചെയ്യാം. ഓക്കെ, കാര്യമില്ല. ഓക്കെ, ഇനിയിപ്പോൾ എത്രയാ? നൂറ്റി രണ്ട് പ്ലെയേഴ്സുള്ള അമ്പത് പ്ലെയേഴ്സോളം നമ്മൾ എടുത്തു, ഒന്നും കിട്ടിയില്ല. ഓക്കെ, അടുത്ത നയൻ ഹൺഡ്രഡ്. ഇല്ല, അതും തേപ്പാണ്, നല്ല തേപ്പാണ് തരുന്നത്. ഇല്ല, ഒന്നും മാറിയില്ല, ബേസ് കാർഡ് തന്നെ. ഈക്വൽ പ്രോബബിലിറ്റി എന്നൊക്കെ പറയുന്നത് വെറുതെ ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് പോരാത്തതിന് എപ്പോഴേലും ഒരു എപ്പിക്ക് കിട്ടിയാൽ പിന്നെ ഈ ഹാൻഡിലിങ് അവർ തരില്ല. നമ്മുടെ കൈ കോയിനുണ്ടെങ്കിൽ അടുത്ത് സ്പിൻ എടുക്കാം. എന്തായാലും നമുക്ക് ആളെ വേണം. ഓക്കെ, ഒരു എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. ആരാണ്? ഏറ്റവും ആയാൽ മതിയായിരുന്നു. എന്തായാലും എപ്പിക്കാണ്, കളറൊക്കെ മാറിയിട്ടുണ്ട്. നോക്കാം എങ്ങോട്ടാണ് പോകുന്നത് നോക്കാം. ഓ, ക്രൈഫാണ്. ക്രൈഫിനെ കിട്ടി. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് കണ്ടോണേനെ തന്നിട്ട് ഏറ്റവും തരാൻ സാധ്യതയുള്ളെന്ന് തോന്നുന്നത്. ഓക്കെ, ഏതായാലും ക്രൈഫിനെ കിട്ടി. ക്രൈഫിൻ്റെ ഈ മൂന്ന് പ്ലെയേഴ്സ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ആരെ കിട്ടിയാലും എനിക്ക് അതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. കൻറ്റോണയും ക്രൈഫും ഏറ്റവും മൂന്ന് പ്ലെയേഴ്സ് എൻ്റെ കയ്യിലില്ല. ഓക്കെ, ഏതായാലും ക്രൈഫിനെ കിട്ടിയിട്ടുണ്ട്. മാത്രം നമുക്ക് ലോക്ക് ചെയ്തിട്ടേക്കാം. ഓക്കെ, എൺപത്തിരണ്ട് പ്ലെയേഴ്സും കൂടെ ഉള്ളൂ. ലാസ്റ്റ് വരെ കൊണ്ടുപോയിരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ കൻറ്റോണ വേണമെന്നില്ല, നമുക്ക് ഏറ്റവും കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ല, വീണ്ടും തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കിക്കോ, മിക്കവാറും നമുക്ക് കൻറ്റോണേനെ തന്നിട്ട് ലാസ്റ്റ് തരാൻ സാധ്യതയുള്ളൂ. അതുമില്ല, ഫീച്ചേർഡാന്ന് തോന്നുന്നു, പച്ച. അതെ, സാവിയാന് കിട്ടിയിട്ടുണ്ട്. സിറ്റിയുടെ ഹൺഡ്രഡ് റേറ്റഡ് പോകുന്ന കാർഡാന്ന് തോന്നുന്നത്. ഓക്കെ, അതൊന്നും വേണ്ട. ഓ, മൂന്ന് ഫീച്ചേഴ്സ് ഒരുമിച്ച് തന്നേക്ക് നമുക്ക്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ആ സമയത്ത് ഏറ്റവും തന്നാൽ മതിയായിരുന്നു. Okay, next try. ഓ, ഇല്ല, നമ്മളെ പറ്റിക്കുന്ന ആനിമേഷനാണ്. നമ്മളൊന്ന് പ്രതീക്ഷിച്ചു പോവും, പക്ഷെ കിട്ടുകയില്ല. ഉള്ളിൽ ഇല്ല, സ്കിപ്പ് ചെയ്യാം. Lukaku base card four star. ഇതിപ്പം എന്തായാലും കോയിനെല്ലാം തീരാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കാം, ഏതായാലും അറുപത്തിരണ്ട് പ്ലെയേഴ്സ് എന്തായാലും മൊത്തം വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള കോയിനുണ്ട്. എന്തായാലും വൈപ്പ് ഔട്ട് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. ഉള്ളിൽ കളറൊന്നും മാറിയിട്ടില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അതും ബേസ് കാർഡ്. ഓക്കെ, സ്കിപ്പ് ചെയ്യാം.
ഫോർ സ്റ്റാർ ബേസ് തുടങ്ങിയിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ കഴിഞ്ഞ് ഫോർ സ്റ്റാറിലേക്ക് കടന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ സോറി, നമ്മുടെ സ്ലോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് റിലീസ് ചെയ്യട്ടെ. ഓക്കെ, ആവശ്യമില്ലാത്തൊക്കെ പോട്ടെ. നമ്മൾ ക്രൈഫിനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളറിയാതെ അത് ചെയ്തു പോകരുതല്ലോ. ഫീച്ചേർഡ് അവിടെ കിടക്കട്ടെ, പിന്നെ നമുക്ക് ലാസ്റ്റ് വേണോ വേണ്ടിയോ നോക്കിയിട്ട് ഒഴിവാക്കാം. ഓക്കെ, ഇത്രയും സ്ലോട്ടിൽ കിട്ടുമോ നോക്കാം. ഓക്കെ, ഇത്രയും റിലീസ് ചെയ്യാം. നിങ്ങളായാലും സ്പിൻ ചെയ്ത് എത്ര കോയിൻ കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളേതായാലും ഈ പാക്കിൽ തേച്ചു. ഇനി അമ്പത്തിരണ്ട് പ്ലെയേഴ്സേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ കിട്ടുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. ഓൾമോസ്റ്റ് കോയിൻ മുഴുവൻ തീർത്തു. ഓക്കെ, ആ എപ്പിക് അടിച്ചിട്ടുണ്ട്. ആരാണെന്ന് നോക്കിയാൽ മതി. ഏറ്റു ആവണേ, ഏറ്റു ആയിരുന്നെങ്കിൽ. ആ ഓക്കെ, ഏറ്റു. ഓക്കെ, നമ്മൾ ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏറ്റുവിനെ കിട്ടി ലാസ്റ്റ്. വലിയ നമുക്ക് ഹാപ്പിനെസ് ഒന്നുമില്ല. ഓൾമോസ്റ്റ് ഇനി നാൽപ്പത് പ്ലെയേഴ്സോ അങ്ങാണ്ട് ബാലൻസേ ഉള്ളൂ. ഇപ്പോൾ ലക്കെന്നൊന്നും പറയാനില്ല. നമ്മുടെ കോയിന് അത്യാവശ്യത്തിലധികം കൊണ്ടുപോയി. ഇനിയിപ്പോൾ ആയാലും കണ്ടോണേനെ വേണ്ട. അപ്പോൾ നിങ്ങളായാലും ട്രൈ ചെയ്ത് കിട്ടിയെങ്കിൽ പറയുക. ഇനിയിപ്പോൾ ഏതായാലും കളിപ്പിച്ചിട്ടൊരു വീഡിയോയും കാര്യമൊക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ ബൈ.